ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ മുരുകന്റെ 3-4 മാസത്തെ പലിശ മുടങ്ങി. ബാങ്കിലെ ബാധ്യത വേറെയും. പെങ്ങൾക്ക് നല്ലൊരു ആലോചന വന്നിട്ട് പോലും എന്താ ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കാതെ നീ ആദ്യം ആ വീട് സ്ഥലം ഒന്ന് വിൽക്കാൻ നോക്ക്. ഒന്നുമില്ലെങ്കിൽ ആ പെങ്ങളെങ്കിലും ഒന്ന് കെട്ടിച്ചുവിടാലോ.
ബാങ്കിലിരിക്കുന്ന വസ്തുവിന് ആര് വില തരാനാ ഗിരിയണ്ണ? രഘുവണ്ണ, നല്ല നമ്പരൊക്കെ പോയോ?
എവിടെ പോവാനാ, നാളെ വരെ സമയമുണ്ടല്ലോ. ഗിരിക്ക് ലോട്ടറി ഒന്നും വേണ്ടേ?
ശരി രഘുവണ്ണ.
ഇങ്ങനെയും കുറെ പൈസ കളഞ്ഞു.
ഒന്നും പറയാൻ പറ്റില്ല ഗിരിയണ്ണ, ചിലപ്പോൾ അടിച്ചാലോ? എല്ലാം ഒരു വിശ്വാസമല്ലേ.
ഫോൺ വിളിച്ചാൽ എടുക്കാത്തെന്താ ലാലു? വീട്ടിൽ വന്നൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയാ ഇവിടെ കാത്തിരുന്നത്. പലിശ മുടങ്ങിയിട്ട് നാളെ എത്രയാണെന്നറിയാവോ?
അത് മുരുകണ്ണ എല്ലാം കൂടി ഒരുമിച്ച് അടുത്ത മാസം തന്നേക്കാം.
2 മാസത്തിനു മുമ്പ് ഇവന് മുഴുവൻ പറഞ്ഞത്.
അടുത്ത മാസം പോയിട്ട് ഒരു നിമിഷം പോലും തരാൻ പറ്റില്ല. മുടങ്ങിയ പലിശയും മുതൽ ഉൾപ്പെടെ ഇപ്പൊ കിട്ടണം. റോയ്, ഇവനെ പിടിച്ച് വണ്ടി കയറ്റി. പണം മുടങ്ങുമ്പോൾ ആലോചിക്കണം എങ്ങനെയൊക്കെ സംഭവിക്കും.
ഛേ ഛേ വിടറോ, എന്തായി കാണിക്കണേ? മുരുകണ്ണ, ഇവ അടുത്ത മാസം തന്നെ തരാന്ന് പറയല്ലേ?
ഗിരി, നീ ആവശ്യമില്ലാതെ ഈ പ്രശ്നത്തിൽ ഇടപെടരുത്. ഒന്നും രണ്ടുമല്ല, 5 ലക്ഷമാ പലിശ പോലും തരാതെ ഇവൻ മുന്നിൽ നടക്കുന്നത്.
മുരുകണ്ണ, ഇപ്പൊ ഇവനെ വിട്. അടുത്ത മാസം തന്നെ മുതലും പലിശയും റെഡിയാക്കാം. ഞാനാ ഗ്യാരണ്ടി.
നീ പറഞ്ഞത് കൊണ്ട് മാത്രം ഇപ്പൊ ഇവനെ വിടുന്നു. നീ വരുന്ന 10-ന് മുമ്പ് മുതലും പലിശ എന്റെ മേശപ്പുറത്തെത്തണം. ഇല്ലെങ്കിൽ പിന്നെ ഇവനെ ജീവനോടെ കാണില്ല.
ഇനി സാവധാനം കണ്ണുകളടയ്ക്കൂ. ഇപ്പോൾ എന്ത് കാണുന്നു?
ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല.
ഇല്ല, ഒന്നും കാണുന്നില്ല. ഇരുട്ട് മാത്രം.
ശ്രദ്ധിക്കൂ, ഒരു രൂപം നടന്നു പോകുന്നതായി കാണുന്നില്ലേ?
ഇല്ല.
ഒരു തലയില്ലാ രൂപം നടന്നു പോകുന്നതായി കാണുന്നില്ലേ?
ഇപ്പോൾ കാണുന്നുണ്ട്. എന്തോ ഒരു രൂപം നടന്നു പോകുന്നതായി കാണുന്നുണ്ട്.
ആ രൂപം ഒരു ചുവന്ന വസ്ത്രമല്ലേ ധരിച്ചിരിക്കുന്നത്?
വ്യക്തമല്ല.
ഒന്നുകൂടി ശ്രദ്ധിക്കൂ, ചുവപ്പ് തന്നെയല്ലേ ആ രൂപം ധരിച്ചിരിക്കുന്ന വസ്ത്രം?
ആ, അതെ. ആ, ചോപ്പ് ചോപ്പ് തന്നെ.
ഇനി സാവധാനം കണ്ണുകൾ തുറക്കൂ. നിങ്ങളിലുണ്ടായിരുന്ന ഒരു ശക്തിയാണ് ഇപ്പോൾ പുറത്തുപോയത്. ആ ദുഷ്ടശക്തിയെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്തില്ലെങ്കിൽ ആ ശക്തി വീണ്ടും നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ചില മന്ത്രകർമ്മങ്ങൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ തന്നെ മറ്റൊരിടത്താണ് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആ സ്ഥലത്തേക്ക് പോവുക. സ്ഥലം പവിത്രൻ കാണിച്ചു തരും. പവിത്ര,
ലാലു, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ?
കഴിക്കാം.
നീ എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ.
എന്റെ കാര്യമൊക്കെ ശരിയാവും, നീ വന്ന് ഭക്ഷണം കഴിക്ക്. പിന്നെ കാക്കക്കാവിൽ വലിയ കഴിവുള്ളൊരു സ്വാമി വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അപ്പുറത്ത് തുളസിയാ പറഞ്ഞത്. നമുക്ക് ആ സ്വാമി ഒന്ന് പോയി കണ്ടാലോ? എന്തെങ്കിലും ഒരു മാറ്റം വരാതിരിക്കില്ല.
ആ, നോക്കാം.
നീ വന്ന് ഭക്ഷണം കഴിക്ക്.
നിശ്ചയിച്ചു നൽകുന്ന പൂജാമന്ത്രങ്ങൾ ഓരോ ദിവസവും മുടങ്ങാതെ ഉരുവിടണം. അടുത്തയാഴ്ച തന്നെ പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിക്കോളൂ. ബാക്കി കാര്യങ്ങൾ പവിത്രനോട് ചോദിച്ചറിയുക. ശരി, പോയിക്കൊള്ളുക.
ശരി സ്വാമി.
സ്വാമി, സ്വാമിയെ മുഖം കാണിക്കാൻ മറ്റേ പയ്യനും സഹോദരിയും വന്നിട്ടുണ്ട്.
അവരോട് വരാൻ പറയൂ.
വരൂ വരൂ.
ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു അല്ലേ?
അതെ സ്വാമി.
ധനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരം തേടിയല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്? നിങ്ങളുടെ വീടിന് സമീപത്തായി നീരുറവയോ നീർച്ചാലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് തൊട്ടടുത്തൊരു കുളമുണ്ട് സ്വാമി.
ആ, നിങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
കുളത്തിലോ?
അതായത് നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ നിങ്ങൾക്കെതിരെ തകിടിൽ ശത്രു സംഹാര പൂജ നടത്തി കല്ലിൽ കെട്ടി ആ കുളത്തിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ആവാഹിച്ചിരിക്കുന്ന ശക്തിയെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കൂ. നിസ്സാരമല്ല കാര്യങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിലെ രക്തബന്ധത്തിൽപ്പെട്ട ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ജീവന് തന്നെ ഭീഷണിയാണ് ആ മന്ത്രത്തകിട്.
അതിനിപ്പോ എന്താ പരിഹാരം സ്വാമി?
പരിഹാരം ഒന്നേയുള്ളൂ. മന്ത്രത്തകിടിന്റെ ശക്തി ക്ഷയിപ്പിക്കാനുള്ള പൂജ നടത്തണം. ഈ വരുന്ന 10-ന് വന്നോളൂ, നമുക്ക് പൂജ നടത്താം. പിന്നെ സഹോദരിയെ കൊണ്ടുവരണമെന്നില്ല, താങ്കൾ ഒറ്റയ്ക്ക് വന്നാൽ മതി.
ശരി സ്വാമി.
എന്നാൽ നിങ്ങൾ പൊയ്ക്കോളൂ.
എടാ, നിന്റെ ചേട്ടനെ പോയി ഒന്ന് കണ്ടാലോ? എന്തെങ്കിലും തന്ന് സഹായിക്കായിരിക്കില്ലേ?
വലിയ കാര്യമൊന്നുമില്ല, അവരെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
ചേട്ടത്തിരെ സ്വർണ്ണം എന്തെങ്കിലും പണയം വയ്ക്കാൻ തരൂലേ?
അതൊന്നും ശരിയാവൂല ഗിരിയണ്ണ.
എന്തായാലും ഒന്ന് പോയി നോക്കാം. മുരുകന് കൊടുക്കാനുള്ള പലിശ തുകയെങ്കിലും കിട്ടിയാലോ?
എന്തായി?
അന്ന് പറഞ്ഞതുപോലെ തന്നെ ഭസ്മവും കർപ്പൂരവും ചേർത്ത് 12 മൺകുടങ്ങളിലാക്കിയിട്ടുണ്ട്.
ഇന്ന് രാത്രി തന്നെ ആ മൺകുടങ്ങളെല്ലാം കുഴിച്ചിടണം.
അങ്ങനെ ചെയ്യാം.
ആ ശരി.
ആ സൈഡിലോട്ടൊന്ന് ഒതുക്ക്. നാളെയാണ് 10. നീ മുതലും പലിശ എത്തിക്കേണ്ട ദിവസം. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയെന്നേ ഉള്ളൂ. ശരിയപ്പം വണ്ടി എടു.
വലിയ പ്രയാസത്തിലാ ഗിരി കാര്യങ്ങൾ. കടയിലാണെങ്കിൽ പഴയതുപോലെ കച്ചവടങ്ങളൊന്നുമില്ല. കടയിൽ സാധനം ഇറക്കിയതിന്റെ കടമാണെങ്കിൽ ഇപ്പോഴും ബാക്കിയാണ്.
ആരെന്നെങ്കിലും കുറച്ച് പണം കടായിട്ട്.
ആര് തരാനാ? സ്വർണം പണയം വെച്ചും പലരിൽ നിന്നും കടം വാങ്ങിയ ഈ വീട് വയ്ക്കാനുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിയത്. ഇനി അവരോടൊക്കെ ചെന്ന് എങ്ങനെയാ കടം ചോദിക്കുക?
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ.
എന്താ സുജയ്?
ലാലു കൂടെ ഉണ്ടോ ഗിരി?
ഇല്ല. എന്താ, എന്ത് പറ്റി?
ഇന്നലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ, ഇതുവരെ തിരികെ വന്നിട്ടില്ല.
ഇന്നലെ ചേട്ടനെ കണ്ടിട്ട് മടങ്ങി വന്നപ്പോ നേരെ വീട്ടിലേക്ക് പോവുകയാണെന്നാണല്ലോ പറഞ്ഞത്.
ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുക. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല ഗിരി.
ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ടിരിക്കുക. ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദയവായി അല്പനേരം കഴിഞ്ഞ് വിളിക്കുക.
റോയി, ഇവിടെ ലോഡൊന്നും അധികം വന്നിട്ടില്ലല്ലോ. വരുമല്ലേ? ആ ശരി ശരി ശരി.
മുരുകണ്ണ, ലാലു അവിടെ?
അവൻ എന്റെ പോക്കറ്റ് ഒളിപ്പിച്ച് വെച്ചിരിക്കണ.
തമാശ കള മുരുകണ്ണ, ലാലു അവിടെ?
പുതിയ അടവുമായിട്ട് അവൻ തന്നെ വിട്ടിരിക്കുകയാണോ? ഇത് നിന്റെ ബുദ്ധിയാ അവന്റെ ബുദ്ധിയാ?
കളിക്കുന്നോളാ നീ.
പറയടാ, ലാലു എവിടെ എന്ന് പറയടാ, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ നിന്നെ കൊല്ലും.
എനിക്കറിയില്ല ഗിരി, ഞാൻ ടൗണിൽ തപ്പി നടക്കുക. ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല. എന്നെ വിശ്വസിക്ക്, എന്റെ ഒറ്റ മോളാണ് സത്യം.
രഘുവണ്ണ, ലാലു എങ്ങാനും ഇവിടെ വന്നിരുന്നോ?
സാധാരണ എല്ലാ ദിവസവും ഇവിടെ വന്ന് മുടങ്ങാതെ ടിക്കറ്റ് എടുക്കുന്നതാ. ഇന്നലെ ഇന്നും ഇങ്ങോട്ട് കണ്ടതേ ഇല്ല. എന്താ ഗിരി?
ശേ, ഒന്നുമില്ല. ഹലോ.
എന്തെങ്കിലും വിവരം കിട്ടിയോ ഗിരി?
ഇല്ല. അവൻ വേറെ എവിടെയെങ്കിലും പോകുന്നെന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
ഇനി പൂജയ്ക്കെങ്ങാനും സ്വാമിയുടെ അടുത്ത് വല്ലതും പോയോ എന്തോ?
പൂജയ്ക്കോ?
അതെ, കാക്കക്കാവിലെ സ്വാമിയുടെ അടുത്ത് ഇന്നലെയാ പൂജയ്ക്കായി പോവേണ്ടിയിരുന്ന ദിവസം.
ശരി.
ഇന്നലെ മുതൽ അവയവക്കടത്തിന്റെ വാർത്ത പത്രത്തിലും ടിവിയിലൊക്കെ വരുന്നത് താൻ ശ്രദ്ധിച്ചോ?
ഞാനും വായിച്ചു. ഇനിയും അധികം ഇവിടെ നിൽക്കാതിരിക്കുന്നതാ ബുദ്ധി.
ആ പയ്യന്റെ ബോഡി മാറ്റുന്ന താമസമേ വരുന്നുള്ളൂ നമുക്കിവിടുന്ന് മാറാൻ.
സ്വാമി, മറ്റേ കേസിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംശയം എന്തെങ്കിലും വെച്ച് നമ്മുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടണം.
വന്നാൽ തന്നെ തെളിവെന്തെങ്കിലും ഉണ്ടോ?
അതില്ല.
താനാ രവിമോനെ വിളിച്ച് ഇന്ന് തന്നെ പണം ഇടാൻ പറയണം. ലക്ഷക്കണക്കിന് രൂപയുടെ മുതലയച്ചു കൊടുത്തിരിക്കുന്നത്. ശരി, താൻ പോയി ഭക്ഷണം എന്തെങ്കിലും വാങ്ങിട്ടോ, വല്ലാത്ത വിശപ്പ്.
ശരി സ്വാമി.
എന്ത് മുതലാ സ്വാമി അയച്ചു കൊടുക്കുന്നത്? പറയടാ ലാലു എവിടെ? ഇല്ലെങ്കിൽ ഇപ്പം നിന്റെ തല പൊറിയും. പറയടാ കള്ളസ്വാമി.
പറയാ, എന്നൊന്നും ചെയ്യരുത്. പറയാം, ലാലു ഇവിടെ വന്നിരുന്നു, എന്നൊന്നും ചെയ്യരുത്. ഇന്നലെ പൂജയ്ക്കായി ലാലുവിന് ഇവിടെ ഒറ്റയ്ക്ക് വരാൻ പറയുന്നു.
പൂജയ്ക്കെന്ന് പറഞ്ഞല്ലേ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്? ഇവിടെ പൂജയുടെ ഒരുക്കമൊന്നും കാണുന്നില്ലല്ലോ സ്വാമി.
ശരിക്കും പൂജയല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്? ഈ കഷ്ടപ്പാടും പ്രയാസവും ഒക്കെ അനുഭവിച്ച് എന്തിനീ വന്യമായ ലോകത്ത് തുടരണം? പ്രശ്നങ്ങളോ കഷ്ടപ്പാടുകളോ ഇല്ലാത്തൊരു ലോകം, അതെത്ര സുന്ദരമാണ്. ആ ലോകത്തേക്ക് ഞാൻ ലാലുവിനെ പറഞ്ഞുവിടാം.
എന്നെ ഒന്നും ചെയ്യല്ലേ, അയ്യോ.
പവിത്ര, ഈ ബോഡി എടുത്ത് മാറ്റാൻ ഏർപ്പാട്.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത: കലയപുരം കാക്കക്കാവിലുള്ള ആശ്രമത്തിൽ അവയവ കച്ചവടം. ആശ്രമ നടത്തിപ്പുകാരായ സത്യാനന്ദ സ്വാമിയും സഹായിയും പിടിയിൽ. അന്തർ സംസ്ഥാന അവയവ കച്ചവടത്തിലെ പ്രധാന കണ്ണികളാണിവർ. പൂജാദ്രവ്യങ്ങളോടൊപ്പം മൺകുടങ്ങളിൽ കുഴിച്ചിട്ട നിലയിൽ മനുഷ്യ ശരീരാവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തു. പൂജയുടെ മറവിൽ നിരവധി യുവാക്കൾ ഇവരുടെ വലയിലായതായി സംശയിക്കുന്നു. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ലാലു കിരണിന്റെ മൃതദേഹം ആശ്രമ പരിസരത്തു നിന്നും ലഭിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്.